ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാരക മയക്കുമരുന്നുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഓങ്ങല്ലൂർ സ്വദേശി 29 വയസ്സുകാരൻ മൻസൂറിനെയാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്ന് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പട്ടാമ്പി പോലീസിന്റെ പരിശോധനയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവിനെ പിടികൂടിയത്. ഓങ്ങല്ലൂർ സ്വദേശി പാറമ്പൽ മൻസൂറിനെയാണ് പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 6 ഗ്രാം എംഡിഎംഎ കണ്ടെത്തി. ലഹരി വസ്തുക്കളുടെ വിൽപ്പന, ഉപയോഗം, കടത്ത് എന്നിവ തടയുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎയുമായി യുവാവ് പിടിയിലായത്. സെപ്റ്റംബർ മാസത്തിൽ മാത്രം ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പട്ടാമ്പി പോലീസ് എസ്ഐ മണികണ്ഠൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ ആനന്ദ് സർ ഐപിഎസ് അവറുകളുടെ നേതൃത്വത്തിൽ ഷൊർണൂർ സബ് ഡിവിഷനിൽ ബഹുമാനപ്പെട്ട ഷൊർണൂർ ഡിവൈഎസ്പി ശ്രീ മനോജ് സാർ അവറുകളുടെ മേൽനോട്ടത്തിലും പട്ടാമ്പി പോലീസ് പട്ടാമ്പി സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം, വിൽപ്പന, കടത്തലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 6 ഗ്രാം എംഡിഎംഎയുമായിട്ട് മൻസൂർ എന്ന കല്ലാടിപ്പറ്റ ഓങ്ങല്ലൂർ സ്വദേശിയെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പിടികൂടുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മിനിഞ്ഞാന്ന് 1.25 കിലോയോളം കഞ്ചാവ് റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതിന് വേണ്ടി പട്ടാമ്പി സ്വദേശികളുടെ എല്ലാവരുടെയും പിന്തുണ ഈ അവസരത്തിൽ ഞങ്ങൾ ഒന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം, ലഹരി കടത്തൽ, ലഹരി വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടാമ്പി പോലീസിനെ അറിയിക്കുന്നതിന് അപേക്ഷിക്കുന്നു.
ഒറ്റപ്പാലത്ത് വീണ്ടും കഞ്ചാവ് വേട്ട. 4 കിലോ കഞ്ചാവുമായി മലപ്പുറം സ്വദേശിയായ യുവാവ് പിടിയിലായി. 31-കാരനായ ഷബാബിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിനടിയിൽ റെയിൽവേ ലൈനിന് സമീപത്തായാണ് 4 കിലോ കഞ്ചാവ് അടങ്ങിയ ബാഗുമായി യുവാവ് പിടിയിലായത്. മലപ്പുറം പുഴക്കാട്ടിരി പനങ്ങാക്കര പൂളയ്ക്കൽ ഷബാബിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒറീസയിൽ നിന്നും കച്ചവടാവശ്യത്തിനായാണ് യുവാവ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പോലീസ് പറയുന്നു. മലപ്പുറത്തേക്ക് കഞ്ചാവ് കടത്താനുള്ള ശ്രമത്തിനിടെയാണ് പിടിയിലാവുന്നത്. പാലക്കാട്, ഷൊർണൂർ ഉൾപ്പെടെ പ്രധാന സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കിയതോടെയാണ് ഒറ്റപ്പാലം സ്റ്റേഷൻ വഴിയുള്ള കഞ്ചാവ് കടത്ത് പതിവാകുന്നത്. കഴിഞ്ഞ ദിവസം 11 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടു സംഘങ്ങളെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുനിന്നും പോലീസും എക്സൈസും പിടികൂടിയിരുന്നു. ഒറ്റപ്പാലം police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സ്ക്വാഡ് ഉൾപ്പെട്ട സംഘമാണ് യുവാവിനെ പിടികൂടിയത്.